ഹലോ ഗൈസ്, നമ്മൾ പുതിയതായിട്ടൊരു വീഡിയോ ആയിട്ട് വീണ്ടും വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഞങ്ങൾ ഇതുവരെയായിട്ട് ഉണ്ടാക്കാത്ത ഒരു സാധനമായിട്ടാണ്, അതാണ് മുട്ട ബുർജി. അപ്പൊ നമുക്ക് ഒന്ന് ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ നേരെ വീഡിയോക്ക് പോകുന്നതിന്റെ മുമ്പ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നേരെ നമുക്ക് വീഡിയോക്ക് പോകാം.
അപ്പൊ ദേവുട്ടിയെ തുടങ്ങല്ലേ?
ആ ആ
അപ്പോ മുട്ട ബുർജി ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്?
ഫസ്റ്റ് നമ്മളെ എണ്ണ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ കടുക് വേണം.
ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് കരിവേപ്പിൻ്റെ ഇല വേണം, മല്ലിച്ചപ്പ്, പിന്നെ മുളക്, പച്ചമുളകും വേണം.
ആ ആ ആ പിന്നെ
അത് കഴിഞ്ഞിട്ട് അതെല്ലാം പിന്നെ സവോള ഉണ്ട്, തക്കാളിയുണ്ട്,
പിന്നെ സവോള ഉണ്ട്, തക്കാളി ഉണ്ട്. പിന്നെ എന്താ പ്രധാനപ്പെട്ട സാധനം?
മുട്ട. മുട്ട ബുർജിക്ക് പ്രധാനമായിട്ട് രണ്ട് മുട്ട വേണം.
ആ രണ്ട് മുട്ട. ആ ഓക്കെ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? തുടങ്ങല്ലേ?
ആ ആ
റെഡിയാണോ? ഓ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്.
ആ ഇനി ആ ഓക്കെ വെച്ചിട്ടുണ്ട്.
ഈ ചട്ടി വെച്ചോ? ചട്ടി വെച്ചല്ലേ?
ഉം ആ ഇതിൻ്റെ ഉള്ളില് നമ്മളെ വെള്ളം വറ്റണം, നന്നായി വറ്റി വരണം.
ഒന്ന് എന്ത് ചെയ്യണം? ആ വെള്ളം വറ്റി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് എന്ത് ഒഴിക്കണേക്ക്?
എണ്ണ ഒഴിക്കണം.
ഓക്കെ
അതും എണ്ണയും ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടുകിടാം.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മളുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഇതിൽ ഒഴിച്ചു വെച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ എണ്ണ ഒഴിച്ചു കൊടുത്തില്ലേ ദേവുട്ടിയെ?
ആ ഓ
എണ്ണ ഒഴിച്ചു കൊടുത്തില്ലേ? ഇനി നമുക്കത് എണ്ണ ചൂടായി വരുമ്പോ എന്തിട്ട് കൊടുക്കണം?
കടുക് വേണം.
ആ ഓക്കെ.
കടുകിടാം നമുക്കിനി.
കടുക് നോക്കട്ടെ. ആ ഓക്കെ.
ഒരു കുഞ്ഞു പാത്രത്തിലാണ് കേട്ടോ ഗൈസ്. നമുക്ക് സവാള ഇടാം. ഇനി നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. നമുക്ക് പച്ചമുളക് ഇടാം. ഇനി നമുക്ക് മല്ലി ഇടാം. നമുക്ക് കരിവേപ്പില ഇടാം. ഓക്കെ, അത് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് തക്കാളി ഇടാം. ഒന്നുകൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതില് ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടിരുന്നു. അത് പക്ഷെ വീഡിയോ കട്ടായി പോയതാട്ടോ. അപ്പൊ നമുക്ക് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചിരിക്കാം കേട്ടോ. നമുക്ക് നമുക്ക് ഇത് എവിടെയെങ്കിലും വെക്കണം. എന്നിട്ട് ഓക്കെ, മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഒക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചെടുക്കാം. അപ്പൊ നമുക്കിത് ചിക്കി ചിക്കി എടുക്കാം. അപ്പൊ ഗൈസ്, നമ്മളുടെ മുട്ട ബുർജി ഇവിടെ ആ, ആയി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ?
നന്നായിട്ട് ഇളക്കും.
നന്നായി ഇളക്കണം. അപ്പൊ ഗൈസ്, നമ്മളുടെ മുട്ട ബുർജി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ചെടുക്കാം കേട്ടോ. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂടോടെ കഴിക്കുമ്പോ കേട്ടോ രസം.